ഞാൻ തേവര SHലാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ ഒരു 10 വർഷം മുൻപ് സോളാർ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അത് വളരെ സക്സസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നപ്പോൾ വീട്ടിലും സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. കാര്യം എറണാകുളത്ത് ഒത്തിരി പേരുമായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തു. പക്ഷേ അതിനേക്കാൾ നല്ല ലോക്കലായിട്ടൊരാൾ, വീടിന് തൊട്ടടുത്തുള്ള ഒരാൾ സെഡ്ന കുറിച്ച് കേട്ടു. അങ്ങനെ ഞാൻ അവരെ സോളാർ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഏൽപ്പിച്ചു. ഇവിടെ 4 kV സിസ്റ്റമാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുൻപ് ഏകദേശം ഒരു 7,000-നും 8,000-നും ഇടയ്ക്ക് കറണ്ട് ചാർജ് വന്നിരുന്നു. ഇപ്പോൾ എനിക്ക് മീറ്റർ വാടകയില്ലാതെ കറണ്ട് ചാർജ് ഒന്നും വരുന്നില്ല. അത് തന്നെയല്ല, ഒരു 3500 4000 രൂപ ആദ്യത്തെ വർഷം എനിക്ക് 4000 രൂപ കിട്ടി. ഈ വർഷം എനിക്ക് 7000 സംതിങ് രൂപ എനിക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടി. സബ്സിഡി ഇല്ലാതെയാണ് ഇൻസ്റ്റാൾ ചെയ്തതെങ്കിലും എനിക്ക് അതിൻ്റേതായിട്ടുള്ള നഷ്ടം എനിക്കൊരിക്കലും ഫീൽ ചെയ്യുന്നില്ല. കാരണം ആദ്യത്തെ 2 വർഷം തന്നെ ആ സബ്സിഡി കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കാശ് എനിക്ക് റിട്ടേൺ കിട്ടി. ഇത് സോളാർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആണ് ഞാൻ 3 AC meter install ചെയ്തു അഡീഷണൽ ആയിട്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ബേർഡൻ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഈ സോളാർ ഉള്ളതുകൊണ്ട് എനിക്ക് മാക്സിമം 21 യൂണിറ്റ് വരെ ചില ദിവസങ്ങളിൽ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ആവറേജ് നോക്കുമ്പോൾ ഒരു 16-17 യൂണിറ്റ് കറണ്ട് എനിക്കിവിടെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ആവറേജ് ഉപയോഗം എന്ന് പറയുന്നത് ഒരു 8 മുതൽ 12 യൂണിറ്റ് വരെയാണ്. അപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും ഒരു 4-5 യൂണിറ്റ് കറണ്ട് എക്സസ് എനിക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനേക്കാളൊക്കെ ഉപരി ഞാൻ കണ്ടിരിക്കുന്നത്, ഇപ്പം ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് 2-3 വർഷമാകുന്നു. ഈ 3 വർഷത്തിനിടയ്ക്ക് കൃത്യമായിട്ട് ഇവർ പീരിയോഡിക്കൽ ഇൻസ്പെക്ഷൻ നടത്തുകയും ഇത് സർവീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. തേവരയിൽ ഒരു 5 വർഷം ഞാൻ പ്രിൻസിപ്പളായിരുന്നു. എനിക്കന്നേരം ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഈ സോളാർ സർവീസിങ്ങുമായിട്ട് എനിക്ക് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. കാരണം അത് ഇൻസ്റ്റാൾ ചെയ്ത ഏജൻസിയെ അവർ ഇച്ചിരി ബുദ്ധിമുട്ട് കാണിച്ചു. അപ്പോൾ അവരെ ഒഴിവാക്കി വേറൊരാളെ ഏൽപ്പിക്കേണ്ടതൊക്കെ വന്നു. പക്ഷേ ഇവിടുത്തെ കേസിൽ ഇവർ കൃത്യമായിട്ട് ഞാൻ പറയാതെ പോലും കൃത്യമായിട്ട് അവർ പീരിയോഡിക്കൽ ഇൻസ്പെക്ഷൻ നടത്തുന്നുണ്ട്. അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും വളരെ റിലയബിൾ ആയിട്ടുള്ള ഇൻസ്റ്റാളിംഗ് ഏജൻസിയാണ് സെഡ്ന എന്ന് 100% എനിക്ക് ഗ്യാരണ്ടി ചെയ്യാൻ സാധിക്കും. തേവരയിൽ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ കാരണം കുട്ടികളിൽ ഇങ്ങനെ ഒരു പ്രകൃതി സംരക്ഷണം, ഒരു അവബോധം വളർത്തുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അവിടെ ജനറേറ്റർ ഉണ്ടായിരുന്നു, ഡീസൽ ജനറേറ്റർ ആയിരുന്നു. ജനറേറ്റർ മാറ്റിയ ശേഷമാണ് നമ്മൾ സോളാർ അവിടെ ഇൻസ്റ്റാൾ ചെയ്തത്. കാരണം ആ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത് അന്ന് ഏതാണ്ട് 10-18 ലക്ഷം രൂപയോളമായി. അത്രയും പൈസ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജനറേറ്ററിനാകില്ലായിരുന്നു. പക്ഷേ എന്നിലും ആ കുട്ടികളിൽ അങ്ങനെ ഒരു അവബോധം വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളവിടെ സോളാർ ഇൻസ്റ്റാൾ ചെയ്തത്. ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷവും എനിക്ക് കഴിയുന്നത്ര കാർബൺ റെഡ്യൂസ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇവിടെ സോളാർ ഇൻസ്റ്റാൾ ചെയ്തത്. ഞാൻ ഒരല്പം പ്രകൃതി സ്നേഹിയാണ്. പ്രകൃതിയോട് വളരെ ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്കിവിടെ ചുറ്റുപാടും കണ്ടാൽ ഞാനൊരു ആടുണ്ട്, പശുവുണ്ട്, അത്യാവശ്യം പച്ചക്കറി കൃഷിയുണ്ട്. ഞങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറിയും മറ്റു സാധനങ്ങളും ഞങ്ങൾ തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ്. മിനിമം സാധനങ്ങളാണ് ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അത്രയും അസുഖങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അന്തരീക്ഷ മലിനീകരണം ഒരു പരിധിവരെ നമുക്ക് ഈ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. എൻ്റെ ഒരു മോട്ടീവ് അതായിരുന്നു സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ളത്. Thank you.